ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സർക്കാർ സൽക്കാര വ്ളോഗിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഞായറാഴ്ച കഴിഞ്ഞിട്ടോ സൽക്കാരം. അപ്പോൾ ശനിയാഴ്ച രാത്രി മോനെ ഓഫീസിൽ നിന്ന് വന്നാലെ സാധനങ്ങളൊക്കെ ഓൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാകാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ അരി ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണി, ചിക്കൻ കടായി, ബീഫ് ചില്ലിയാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള ഫ്രൂട്ട്സും അതുപോലെ ജ്യൂസ് അടിക്കാനുള്ള പൈനാപ്പിൾ, വത്തക്ക അതും കൊണ്ടുവന്നിട്ട്. അപ്പോൾ പൈനാപ്പിൾ വത്തക്കും ജ്യൂസ് അടിക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡാണ് സൈഡായിട്ട്. പിന്നെ ഭക്ഷണത്തിന് ശേഷം ഒരു മധുരം കൊടുക്കുന്നത് അങ്ങതാണ് കേട്ടോ. പിന്നെ അതൊക്കെ തലേ ദിവസമാണ്. തലേ ദിവസം മോനെ ഓഫീസിൽ നിന്ന് വന്നാലേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ ഒന്ന് പാകാക്കി എടുത്ത് വെക്കാണ് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള ഫ്രിഡ്ജിലേക്കും ഒക്കെ അങ്ങനെ ആക്കുകയാണ് കേട്ടോ. അങ്ങനെ മുന്തിരും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പച്ചക്കറി ഞാൻ പിന്നെ അവിടെ ഫ്രിഡ്ജിലല്ല കേട്ടോ വെച്ചത്, ഞാൻ അവിടെ ഒരു സ്റ്റോർ റൂമിലാക്കി പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിച്ചിട്ടോ. അതൊക്കെ നമുക്ക് തലേന്ന് കുറച്ച് ചെയ്തേക്കാൻ പറ്റിയതൊക്കെ ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്ക് സുഖമാണല്ലോ. കാരണം വെളുത്തുള്ളി തൊലിക്കുന്നതാണ് വലിയൊരു ടാസ്ക്. അപ്പോൾ അതൊന്ന് തൊലിച്ച് വെക്ക് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ നന്നാക്കി ഒന്ന് വൃത്തിയാക്കി കണ്ട് അതൊരു ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. ആ ബോക്സിലാക്കി വെച്ചാൽ അതും ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി രാവിലെയാണ് കേട്ടോ ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങൾ എന്ത് എന്താണ് നിങ്ങൾ ഈ വീഡിയോക്ക് നിങ്ങൾ പറയാനുള്ളത്, അതോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിന് എന്തെങ്കിലും പോരായ്മകളോ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തും പറയാം കേട്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം പിന്നെ അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഇനി നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കണം. നിങ്ങളെ സപ്പോർട്ടാണല്ലോ എൻ്റെ വിജയം. അപ്പോൾ ഇതാ അത് ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ വൃത്തിയാക്കി അതും ഞാൻ ഇതിൻ്റെ പിന്നെ ഒരു ബോക്സിലാക്കിയാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതാട്ടാ. പിന്നെ അപ്പം ഞാൻ ഈ ചണ്ടി പിന്നെ എടുത്തതാണ് ഞാനൊരു കവറിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇത് ഞാനിങ്ങനെ വളമാക്കും കേട്ടോ. വളം വെച്ചാൽ എൻ്റെ ഒരു രീതിക്കിട്ട് ആക്കുകയാണ് കേട്ടോ. ഒരു ചെടിച്ചട്ടി കാലി ചെടിച്ചട്ടി തന്നെ ഈ ചണ്ടിയൊക്കെ അതിലിടും. അടിയിൽ ചെടിച്ചട്ടിയിൽ മണ്ണും ഇതുണ്ടാവും, അതിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ആ നീരിങ്ങനെ അതിലേക്ക് ആ മണ്ണിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇതൊരു കറുത്ത പൊടിയായി കുറേ ദിവസങ്ങൾക്ക് ശേഷം അതൊരു കറുത്ത പൊടിയായി മാറും ചെയ്യും കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ഞാൻ അങ്ങനെ ആക്കണതാണ്. അപ്പം പിന്നെ പിറ്റേ ദിവസമാണ് ഇട്ടത്. അതൊക്കെ കഴിഞ്ഞ് രാവിലെ നീറ്റ് നമ്മൾ വേഗം നീറ്റ് നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞാൽ വേഗം അടുക്കളയ്ക്ക് വന്ന് ഞാനിങ്ങനത്തെ പണികളൊക്കെ നോക്കി. മോ മോള് പിന്നെ ചായ ഉണ്ടാക്കിയിട്ട് അപ്പോൾ തലേ ദിവസം ചിക്കൻ കറി ഉണ്ട്, അപ്പം പുട്ട് ചുടുകയാണ്, അതൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ അതിൻ്റെ ഇടയിൽ പച്ചമുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി കറണ്ട് ഇങ്ങനെ വന്നും പോയി കളിക്കണം. അപ്പോൾ ഞാൻ ഉള്ളി കട്ട് ചെയ്യുന്ന ഇടയിൽ തന്നെ ഞാൻ വേഗം അതൊന്ന് ക്രഷ് ചെയ്ത് വെക്കാം, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ ആക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ എന്ത് ചെയ്ത് അറിയാം, അപ്പോൾ ഒരു ഏരൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ വേഗം പിന്നെ ഫ്രൈഡ് റൈസിനുള്ള അരി ഒന്ന് തിളപ്പിക്കാൻ വേഗം വെള്ളം വെച്ചിട്ട്, അത് നമ്മൾ എത്ര തിളപ്പിച്ച് എത്ര നേരത്തെ വെച്ചിട്ട് കുഴപ്പമില്ല, തലേ ദിവസമെങ്കിലും തിളപ്പിക്ക് വെക്കാൻ തിളപ്പിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ അത് തന്നെ അതിനുള്ളതാ വെള്ളം വെച്ചിട്ടുണ്ട്. അരിയൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ആ അങ്ങനെ ശേഷം അതിനേക്കുള്ള ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ സം കട്ട് ചെയ്യാൻ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്കുള്ളൊക്കെ റെഡിയാക്കിയാൽ ചിക്കൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് മണിക്ക് ഇവിടെ ചിക്കൻ കട തുറക്കുള്ളൂ. ഞാൻ തലേ ദിവസം ചിക്കൻ വാങ്ങി വെച്ചിട്ടില്ല. ബീഫും ചിക്കനും രാവിലെ ഉണ്ടോ വാങ്ങി. പിന്നെ ചിക്കൻ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വിളിച്ചിരുന്നപ്പോൾ ഇപ്പൻ്റെ പീടിൻ്റെ അടുത്താണ് ബീഫ് സ്റ്റാൾട്ട് എൻ്റെ ഉപ്പൻ്റെ. അപ്പോൾ അവിടുന്ന് വാങ്ങി ഇപ്പോൾ വെച്ചിട്ട് മോൾ പോയി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പിന്നെ ഇനി ബീഫും ഒന്ന് അത് അതിൻ്റെ ഇടയിൽ പുട്ടിതാവണ് ബീഫ് കൊണ്ടുവന്നൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ചില്ലിയാക്കാന്ന് വിചാരിച്ചു ഇറച്ചി
അത് വലിയ പീസാക്കി തന്നെ കൊണ്ടുവന്നത്. കട്ട് ചെയ്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞതാണ്.
നല്ലപോലെ വേവിച്ചിട്ട്
ഞാനൊരു വിരലിൻ്റെ നീളത്തിൽ അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് പൊരിക്കാനാണ് ഉദ്ദേശിച്ചത്.
വരണം.
പക്ഷേ അത് നടന്നില്ല. ഇത് കട്ടിറച്ചിയല്ല കേട്ടോ. ഇറച്ചി സംഭവം നല്ല ഇറച്ചിയൊക്കെ ഉണ്ട്, കുറേ പാടെ അത് ഇതൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ വൃത്തിയാക്കി നേരെ നല്ലതൊക്കെ നോക്കിയെടുക്കണം. അപ്പോൾ അത് ഞാൻ വിചാരിച്ച മാതിരി കഴിഞ്ഞില്ല. ഞാൻ തന്നെ പോണ്ടീനി. ഞാനതാണ്ട് വിട്ട് ഇപ്പനോട് ചില്ലിക്കള്ളാന്ന് പറഞ്ഞു, അവരോട് പറഞ്ഞു എന്താ അറിയില്ല ഓല അങ്ങനെ കൊടുത്തു. പക്ഷെ കുഴപ്പമില്ലേനി കേട്ടോ, നല്ല ഇറച്ചി തന്നെ ഇനി ഞാൻ ചില്ലി മോഡലാക്കി. അങ്ങനെ പിന്നെ അതവിടെ കുഴച്ചാണ്ട് ഞാൻ വിറകടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് വേവായിട്ട് നമുക്ക് ഇറക്കിയാണ്ട് അതിൽ കട്ട് ചെയ്തിട്ടാണ് കായം തേക്കാൻ. അപ്പോൾ അത് ഫ്രൈഡ് റൈസിൻ്റെ ചോറ് തിളച്ച് മുക്കാ ഭാഗം മുക്കാ ഭാഗം വേവായപ്പോൾ ഞാനത് എടുത്ത് മാറ്റി ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചൂടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബിരിയാണിക്കുള്ള അതൊക്കെ ഇറച്ചിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് അതിൻ്റെ മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കന്, ഉള്ളി, തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ക്രഷ് ചെയ്തത്, ചപ്പ്, പുതിന, തൈര്, എല്ലാ അതിൻ്റെ അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസുകളൊക്കെ അതിലേക്ക് ഇട്ടുങ്ങാണ്ട് ചെറുനാരങ്ങ നീര് അത് ഒഴിക്കുകയാണ് കേട്ടോ ഞാൻ. അതൊക്കെ ഒഴിച്ചങ്ങാണ്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് ഉപ്പും തൈരും ഒക്കെ ഇട്ടുങ്ങാണ്ട് മസാലകളെല്ലാം ഇട്ടുങ്ങാണ്ട് ഒന്ന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു ഒരു കാ മണിക്കൂർ കുഴച്ച് വെക്കണം, എന്നിട്ട് വേണം അടുപ്പിൽ വെക്കാൻ. അപ്പം എന്താ പറയുക, പെട്ടെന്ന് വെന്തോളൂ കേട്ടോ ഇറച്ചി. നമ്മൾ എത്ര നേരം കുഴച്ച് വെക്കണോ അത്ര നേരം വേവും. അപ്പം ഇനി വേവിക്കണമെന്നില്ല. ഇത് ഞാൻ ഉണ്ടാക്കണത് ബ്രോയിലർ അല്ല കേട്ടോ, ഇത് ലഗോൺ കോഴിയാണ്, ചണ്ടി കോഴി എന്ന് പറയും ഞങ്ങൾ. കുറച്ച് വേവുള്ള കോഴി ഉണ്ടല്ലോ, അതാണ്. അതാകുമ്പോഴാണ് ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞാൻ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. പിന്നെ പൊരിച്ച് വെക്കുകയാണെങ്കിൽ മറ്റേത് വാങ്ങും. പിന്നെ ചില സമയങ്ങളിൽ ടൈമിൻ്റെ അതുകൊണ്ടൊക്കെ ഞാൻ ചെയ്യലുണ്ടെങ്കിലും പരിപാടിക്കൊക്കെ ഞാൻ തന്നെ വാങ്ങൽ. ഈ ബിരിയാണി പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഇതിന്. അപ്പോൾ ഞാൻ അതൊക്കെയാണ്. അപ്പോൾ ഒന്ന് കുഴച്ച് കണ്ടൊക്കെ വെക്കുക. ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചാക്കി ചായ കുടിക്കല്ലോ. പണി ഇങ്ങനെ ഓരോന്നോരോന്ന് ഇതാവുകയാണ്, ഒരു ടെൻഷനാണല്ലോ നമുക്ക്. എത്ര ചെറിയ പരിപാടിയാണ്, വലിയ പരിപാടിക്ക് ബാധുവിൻ്റെ അതിൻ്റെ പരിപാടിക്ക് വലിയൊരു പരിപാടി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇതാരും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. കാക്കൻ്റെ രണ്ട് പെങ്ങന്മാരെ പിന്നെ എൻ്റെ ഉമ്മനെ ഇപ്പനെ വിളിച്ചിന്, ഉമ്മ വന്നിട്ടില്ല, ഇപ്പം വന്നു. പിന്നെ അനിയത്തി ഇവിടെ ഉണ്ട്, ഇനി ഓളെ ഒന്ന് വിളിച്ച്. പിന്നെ ഫാസിന് ഫാസിൻ സിലു വരുന്നതുകൊണ്ട് ഫാസിനെയും ഓളെ പുതിയാപ്പിളിനെയും ചെറിയ മോളെയും വിളിച്ചിട്ട് സിദറിനെയും പിന്നെ ഇവലെ ഫാമിലി തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ആരും എൻ്റെ മോളും മരുവനൊക്കെ അതും അതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്ര ഒരു വലിയ പരിപാടിയൊന്നുമില്ല. ഞാൻ അഞ്ച് കിലോട്ടാണ് വെച്ചത്. രണ്ട് കിലോ ഫ്രൈഡ് റൈസ്, മൂന്ന് കിലോ ബിരിയാണിയാണ് ഞാൻ വെച്ചത്. അത് ബിരിയാണി കുറച്ചല്ല ബാക്കിയായിട്ടോ, പിന്നെ വേസ്റ്റൊന്നും ആയില്ല, ഒക്കെ കുറച്ച് കൊടുത്ത്. പിന്നെ അപ്പം ഞാൻ ഇനി ഉള്ളി പൊരിച്ചെടുക്കുകയാണ്. ഓരോന്ന് ഓർമ്മയുള്ള ഓർമ്മയുള്ള ഇങ്ങനെ അടുപ്പ് ഒയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാണ്. വേഗം പണി കഴിഞ്ഞ് നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഉള്ളിയൊക്കെ പൊരിക്കാട്ടാണ് ഞാൻ തീയൊന്ന് പിടിപ്പിക്കാൻ വേണ്ടി പോട്ടെ. അപ്പോൾ ഞാൻ പുറത്താണ് ബിരിയാണിൻ്റെ മസാല വേവിക്കുന്നത്. പിന്നെ അവിടെ വേവിച്ച് അവിടെ അതവിടെ ആക്കാം, എന്നാൽ ബാക്കിയൊക്കെ ഇങ്ങനെ ഇവിടെ അടുപ്പത്താക്കല്ലോ. അടുപ്പ് പുറത്താകുമ്പോൾ നല്ല കത്തിയും ചെയ്തോളും, ചേരുന്നതൊക്കെ വെച്ചെടുത്താൽ. അങ്ങനെ അതവിടെ പിടിച്ച് അതവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ആ ചിക്കൻ ഇനി ഒന്ന് കായം തേച്ച് വെക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കടായി ആണെന്നുള്ളത്. അപ്പോൾ കടായിക്ക് ജസ്റ്റ് ഒന്ന് മുളകും പൊടി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഒന്ന് കുഴച്ച് വെക്കണം. ഒരു കാൽ മണിക്കൂർ കുഴച്ച് വെച്ചിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പം അതിൽ പ്രത്യേകിച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടില്ല. ഇപ്പോൾ തൽക്കാലം കുഴച്ചൊന്ന് പൊരിച്ചെടുത്തിട്ട് നമ്മൾ ആ കടായിൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ അതിലേക്കാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ഇടാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ മോള് പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറണ്ട് ഇങ്ങനെ വന്നും പോയി കളിക്കുന്നതുകൊണ്ട് തന്നെ പേടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ജ്യൂസ് മേടിച്ച് ചളമണം, എന്നാൽ പിന്നെ അത് ഫ്രിഡ്ജ് വെച്ചാൽ തണുത്തും ചെയ്തോളൂ. ആ പണി കഴിഞ്ഞ് നമുക്ക് സമാധാനം, കറണ്ട് എങ്ങാനും പോയതാവില്ല. അപ്പം ഓൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്തോ ഒരു പണി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഓൾ വേഗം കട്ട് ചെയ്തെങ്ങാണ്ട് അതൊക്കെ ഇതാ അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും പിന്നെ വത്തയ്ക്കും വത്തക്ക നമ്മളൊരു പകുതി അടിച്ചോ. അപ്പോൾ വത്തക്ക അധികം നേരം വെക്കുമ്പോഴത്തൊരു പഴകിയൊരു ഇത് വരുമല്ലോ. അപ്പം പിന്നെ വേഗം ഇത് ഒരു ചെറിയൊരു പൈനാപ്പിളാണ്, ഇത് നമ്മൾ തീരെ എടുത്തിട്ടില്ല.
ഞാൻ പിന്നെ കട്ട വെച്ചിക്കണ് ഞാൻ.
വത്തക്ക അടിച്ച് വെച്ചിട്ട് പിന്നെ ഇവിടെ വരുന്നവർക്കും ഞങ്ങളൊക്കെ കുടിച്ചിനി. അങ്ങനെ ഞാൻ അപ്പോൾ മോള് എന്തോ ഒരു പണിക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഓള് തലേ ദിവസം വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ട് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അത് എൻ്റെ ഇടയിൽ മെഷീൻ ഇട്ടപ്പോൾ അതിനെന്തിനാ പോയത്. അപ്പോൾ ഞാൻ വേഗം വത്തക്ക ഇത് മോൻ കൊണ്ടുവന്ന വത്തക്ക നല്ല വത്തക്ക കേട്ടോ. വത്തക്ക നല്ല മധുരമുണ്ട്, നല്ല ചുവപ്പുള്ള വത്തക്ക ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചാണ് ഞാൻ പകുതി നമ്മൾ അടിച്ചേക്കാന്ന് പറഞ്ഞാണ്ട് വത്തക്കതാ ഞാൻ മുറിച്ച് വെക്കാൻ കേട്ടോ. മുറിച്ചാണ്ട് മിക്സിയിലാക്കി വെച്ചാൽ അത് ഓളം അടിച്ചോളൂന്ന് വിചാരിച്ചിട്ട് ഞാനത് കട്ട് ചെയ്താണ്ട് മിക്സിയിലാക്കി വെക്കാണ്. അങ്ങനെ അതും ഓളും അടിച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നാവുന്ന ഫ്രിഡ്ജിക്ക് വെച്ചാൽ നമുക്ക് ഓരോ സംഭവം ഓരോ പണി കഴിയുമ്പോൾ അത് കഴിഞ്ഞല്ലോ, ഒരു പണി ഫുള്ള് തീർത്താൽ നമുക്ക് കഴിഞ്ഞല്ലോ എന്നുള്ളതാവും. പിന്നെ ചെറിയൊരു പരിപാടിയാണെങ്കിലും ചെറിയ രണ്ടാൾ വരികയാണെങ്കിൽ നമുക്കതൊരു ടെൻഷനാണ്. കാര്യങ്ങൾ ടെൻഷൻ വെച്ചാൽ സന്തോഷമാണ് കേട്ടത് ചെയ്യുന്നതൊക്കെ. എനിക്ക് ഫുഡ് ഞാൻ പറയും, ഞാൻ ഒറ്റക്കായി ഞാൻ ഫുഡ് പച്ചം വാങ്ങി തിന്നും. എനിക്ക് ആരും വരുമ്പോൾ എൻ്റെ ഫുഡിൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അത് മാക്സിമം അങ്ങനെ കഴിക്കാൻ നോക്കും ഞാൻ. അപ്പം പിന്നെ ഓരോന്നോരോന്ന് അങ്ങനെ ആക്കുകയാണ്. അപ്പോൾ ഓരോന്ന് തന്നെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കതൊരു മനസ്സമാധാനമാണല്ലോ, ഒരു ടെൻഷനും ഉണ്ട്, ഒക്കെ റെഡിയായി വരണല്ലോ എന്നുള്ള. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പറഞ്ഞ പുറത്ത് ബിരിയാണിക്ക് വെള്ളം, ബിരിയാണിൻ്റെ അരി വേവിക്കാനുള്ള വെള്ളം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വിറകടുപ്പിൽ, കിച്ചണിലെ വിറകടുപ്പിലാണ് വെച്ചത്. അപ്പോൾ അത് തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതിൽ പട്ടയും പൂവും ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വത്തക്ക ജ്യൂസും പൈനാപ്പിൾ ജ്യൂസും ആയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ ആകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ എന്താ ചിക്കൻ പൊരിക്കുക, അടുപ്പ് ഒഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ബീഫ് വേവിക്കാൻ വെച്ചിനി വിറകടുപ്പിൽ. അത് ഹാഫ് വേവായാലും ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ വേഗം പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ച് വേണ്ടി കടായി പോലെ ആക്കണമല്ലോ, പൊരിക്കൽ മാത്രമല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൾ പിന്നെ ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്യണ്ട, ബീൻസ്, കാബേജ്, ക്യാരറ്റ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം വന്നിട്ടോ, നമ്മൾ ഗ്രീൻ പീസ് ഇടുമല്ലോ, അത് ഞാൻ വിട്ടുപോയി, പിന്നെ ഇട്ടിട്ടൊന്നുമില്ല ഞാൻ. പിന്നെ പിന്നെ വേവിച്ചാണ്ടേക്ക് ഇടാന്നൊക്കെ വിചാരിച്ചിന്. പിന്നെ ലാസ്റ്റൊക്കെ ഇപ്പോൾ ജഗ പുകല്ലേ. അങ്ങനെ ഇതാ ചോറൊക്കെ ഒക്കെ കഴിഞ്ഞ് അരിയൊക്കെ ദമ്മിട്ട് പിന്നെ ചോറൊക്കെ വെന്ത് ദമ്മിട്ട് കണ്ട് വെച്ചിന്. അപ്പം ബിരിയാണി അവിടെ ഒക്കെ ആയിന് കേട്ടോ. അങ്ങനെ ഓരോന്നാകുമ്പോൾ ഒരു സമാധാനം. അതിൻ്റെ ഇടയിൽ പിന്നെ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ ദമ്മിട്ടാലും എൻ്റെ അനിയത്തി വന്നാരേനെ ഓളാണ് പിന്നെ ഇവിടെ കടിച്ചേരിയതും ബെഡ്ഷീറ്റ് വിരിക്കൽ അങ്ങനത്തെ ഒക്കെ കഴിച്ചത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രൈഡ് റൈസ് പിന്നെ ഉള്ള പച്ചക്കറിയൊക്കെ ഒന്ന് വാട്ടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് അതൊക്കെ വാട്ടിയെടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കോഴിമുട്ട അതാ കോഴിമുട്ട ഞാൻ ഇങ്ങനെ പൊരിച്ചാണ്ട് ചിക്കി വെച്ചിനി അതിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കന് കണ്ടിന്യൂ അറിയില്ല, ചിക്കന് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ടൊന്ന് വേവിക്കാൻ വെച്ചിന് കേട്ടോ. വെന്തിട്ട് അതുമൊന്ന് പിച്ചെടുക്കാൻ കേട്ടോ ചെയ്യുക. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടില്ല, ഞാൻ വേവിക്കാൻ വെച്ചിനി കുക്കറിൽ നല്ല പിന്നെ നല്ല ബോൺലെസ് ഇറച്ചെടുത്തുങ്ങാണ്ട് എന്നിട്ട് അത് കുരുമുളക് ഉപ്പും മഞ്ഞൾപ്പൊടി വേവിച്ചിട്ട് അതൊന്ന് പിച്ചി പിച്ചിട്ടിട്ട് അതും ഈ മസാലയിൽ കൂട്ടിട്ടോ. അത് വെന്ത വെള്ളം ഇതിലേക്ക് ഒഴിക്കിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെ ഇത് വരാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലേ. അങ്ങനെ അരി അതൊക്കെ വാട്ടി അരി കുറച്ച് ലെയറായിട്ടാണ് കുറച്ച് മസാല ഞാനിതുപോലെ പിന്നെ ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചാണ്ട് ഒരു ആദ്യം കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് അതിന് മേലെ ഇത് ഇട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് സോ സോയാ സോസ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ട് രണ്ടാമത്തെ വക ചോറ് ഇട്ടുകൊണ്ട് അതിലും അതിന് മുകളിൽ ഇതേമാതിരി സോയാ സോസ് ഒഴിച്ചെടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം മറന്നുപോയി, പച്ചപ്പട്ടാണി ഗ്രീൻ പീസ് ഏതായാലും മറന്ന്. അതുപോലെ ഇത് അരിഞ്ഞ് വെച്ച് ഇട്ടാൽ അത് ലാസ്റ്റ് നമ്മൾ ഈ ക്യാപ്സിക്കം ആണ് കേട്ടോ, അത് ക്യാപ്സിക്കം ലാസ്റ്റ് ഇടാ, അത് അധികം ഒന്നും കടിക്കണല്ലോ, അധികം വേവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് മറന്നുപോയി. ലാസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് ഇതാക്കിക്കാണ്ട് അത് ചോറിന് മുകളിലിട്ട് കൊടുത്തിട്ട് ഇനി മിക്സ് ആക്കുമ്പോൾ ഇതായിക്കോളും. മുകളിൽ ചപ്പും പൊതിനെ അതൊന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഫ്രൈഡ് റൈസും അൽഹംദുലില്ലാ ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാനിതാ ചിക്കൻ കടായിക്കുള്ള പരിപാടിയാണ്. ഒക്കെ എൻ്റെ മോൾ അരിഞ്ഞ് മുറിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ ഓരോന്നും ഞാൻ ആക്കുന്നുണ്ട്. ഞാനും അതിൻ്റെ ഇടയിൽ പോകുന്നുണ്ട്, ഓളും രണ്ടാളും അടങ്ങിക്കാതെ പണിയെടുക്കുകയാണ്. എൻ്റെ ഇടയിൽ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഞാൻ കടായിക്കുള്ള ഉള്ളിയിട്ട് അത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുഴുവൻ കാണിക്കാനുള്ള നേരമില്ല. പിന്നെ ടൈം ഇങ്ങനെ ആവുകയാണെങ്കിൽ കുളിക്കണം, ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് പിന്നെ അപ്പോൾ നമുക്ക് ഇതില്ല. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും കാണിക്കില്ല, കുറച്ച് കുറച്ച് കാണിക്കാൻ. അപ്പോൾ അങ്ങനെ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇട്ട് വേവിച്ച് സോസും സോയാ സോസ് ചില്ലി സോസ് ഒക്കെ ഒഴിച്ചെടുത്ത് ചപ്പ് പുതിന അതുപോലെ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതും അവിടെ ആയി അതവിടെ അടച്ച് വെക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ബീഫ് ബീഫ് വെന്ത് വേവിച്ച് വെച്ചിന്. പിന്നെ ഇതിൻ്റെ മസാല ഒന്നും ഉണ്ടാക്കുന്നത് കാണിക്കാൻ കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാ ഞാനൊരു ദിവസം അതിൻ്റെ റെസിപ്പി ആയിട്ട് ഇടണമെങ്കിൽ ഇടാം. പിന്നെ അപ്പോൾ ഇതിൻ്റെ അതിന്മേൽ ഞാൻ കട്ട് ചെയ്തെടുത്ത് അരച്ചൊക്കെ കട്ട് ചെയ്തെടുത്തുങ്ങാണ്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കോൺഫ്ലവർ, പിന്നെ chilli flakes, garam masala, Kashmiri chilli powder, ഉപ്പ് ഒക്കെ പാടിട്ടുങ്ങാണ്ട് ഒന്ന് കുഴച്ച് കുറച്ച് സുർക്ക അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലൊന്ന് കുഴച്ചെടുത്ത് അതിലൊന്ന് ഇതാക്കിട്ടോ. പിന്നെ നമ്മൾ ഇതാക്കി മസാല കൂട്ടിയാൽ പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ പൊരിച്ച് പൊരിച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഓരോ പീസാക്കിയിട്ട് അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ ആക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണ വേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല നെരിഞ്ഞ് ഇങ്ങോട്ട് കിട്ടണം. പിന്നെ അങ്ങനെ അങ്ങനെ അതൊക്കെ പൊരിച്ച് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് കുളിച്ച കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോൾ കുട്ടികൾ കളിക്കുന്ന ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഓലിപ്പം എത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓര് വരുന്നുണ്ട് പറഞ്ഞ് ഓര് വിളിച്ചപ്പോൾ ഞാൻ ഇന്ന് രാമനാട്ടക്കാർ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇവരാണ് വാസിമരൊക്കെ വരികയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഓരെ കൂടെ തന്നെ കേട്ടോ വരുള്ളത്. അവർ രാമനാട്ടൊക്കെ എത്തിയിട്ട് ഓരെ കൂടെ വരികയാണ്. അങ്ങനെ ഇതാ ഓരൊക്കെ വന്നിട്ടുണ്ട്. ശേഷം പിന്നെ ഞാൻ നമ്മൾ പിന്നെ ഓർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ തിരക്കായില്ല, പിന്നെ കാണിക്കാനോ അതൊരു പിന്നെ ഇഷമോളെ കൊണ്ടായിരിക്കണോണ്ട് വീഡിയോ എടുക്കും, ഇഷമോളുണ്ട് ഇവിടെ, ഞാനത് മറന്നു പോകും. അങ്ങനെ പിന്നെ ഞാനിതാ എല്ലാവരും ഇതാ ഇവിടെയൊക്കെ ഇത് ചെയ്യാൻ കേട്ടോ, സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതിലേക്കൊന്ന് കരിവേപ്പിൻ്റെ ഇല പൊരിച്ചങ്ങാണ്ട് ഇടണം വിചാരിച്ചു ബീഫ് ചില്ലിക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഫ്രൈഡ് റൈസൊക്കെ ഒന്ന് മിക്സ് ആക്കിങ്ങാണ്ട് ഒന്ന് വിളമ്പിയെടുക്കുകയാണ്. വേറൊരു പാത്രത്തിലേക്ക് നല്ല ഇളക്കിയാണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് എല്ലാവർക്കും. എല്ലാവരും ഫ്രൈഡ് റൈസാണ് കൂടുതലും തിന്നത്. ഇപ്പം ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടും കുറേ അല്ലെങ്കിൽ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. ഇവിടെ ഷാദിമോൻക്ക് ഫ്രൈഡ് റൈസ് ബിരിയാണി ഒന്നും പറ്റില്ല, ഇപ്പം ബിരിയാണിയും പറ്റാതായിക്കണ്. അപ്പോൾ അങ്ങനത്തെ ചോറ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കലില്ല. പിന്നെ ഇതാ ചിക്കൻ ബിരിയാണി ഞാൻ ഇതേമാതിരി ചെമ്പ് പുറത്ത് ഇനി പുറത്തുനിന്ന് ഇങ്ങോട്ട് എടുത്ത് വെച്ചിങ്ങാണ്ട് അതും പിന്നെ അതും ഒരു ചെമ്പട്ടിക്ക് മാറ്റുകയാണ് കേട്ടോ. അതൊക്കെ അപ്പോൾ അവിടെ ഓരോ സാധനം എടുത്തിട്ടുണ്ട്, കടായി, ഗ്ലാസ്, പ്ലേറ്റ് അങ്ങനെയുള്ളൊക്കെ ഓരോന്ന് ഓരോ എടുത്തേക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ബിരിയാണിയും ഒക്കെ പിന്നെ വിളമ്പി ഓരോ സാധനത്തിൽ, ഒരു സാധനത്തിൽ ബിരിയാണി, ഒരു സാധനത്തിൽ പിന്നെ ഫ്രൈഡ് റൈസൊക്കെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഫ്രൈഡ് റൈസും വിളമ്പി എടുത്തേക്കാണ്. ഏതായാലും പരിപാടി തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് ടെൻഷനാണ്. പരിപാടിയൊക്കെ ഉണ്ടാവാനാവാനും ഇടയ്ക്ക് എല്ലാവരും വിളിച്ചെങ്ങാണ്ട് ഒരു ഫുഡ് കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടാക്കണേന്നൊരു മടിയൊന്നുമില്ല ആ കാര്യത്തിൽ. പിന്നെ അപ്പം പിന്നെ അങ്ങനെ ഇടയ്ക്കൊരു സൽക്കാരം ഉണ്ടാകുമ്പോൾ ഒരു ഇതാണ്. അങ്ങനെ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൊണ്ടുപോയി ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓലെല്ലാവരും കൈ ഇതാ എല്ലാവരും കഴിച്ച് കഴിക്കും കഴിക്കാൻ തുടങ്ങുമ്പോൾ എടുക്കാൻ മറന്നു കേട്ടോ. സിലു മുതിയാപ്പിളൊക്കെ അതാ ഓളെ സിലുവിൻ്റെ ഒപ്പം ഓളെ അമ്മശാങ്ക, അവിടുത്തെ അമ്മ, പുതിയാപ്പിളിൻ്റെ അമ്മ, നമ്മൾ അന്നമോളാണിത്. അങ്ങനെ ഓലൊക്കെ ഒരു ഒരു ടേബിളിൽ വന്നോലൊക്കെ ഇരുന്ന് പോരാത്തിന്റെ ഒപ്പം ഉണ്ടേനി. അങ്ങനെ ഓരോരുത്തർക്ക് ഓലൊക്കെ ഇരുന്ന് കേട്ടോ. പിന്നെ ഒരു അങ്ങനെയുള്ള ആളോട് ഇതോളം ഇളച്ചനാട്ടോ, ചെറിയ ഇളച്ചനാണ്. പിന്നെ അതുമാതിരി ഫ്രൂട്ട് സലാഡ് കൊടുക്കണത് എടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കണം. ബാദുണ്ട്, സനുണ്ട്. സനുവിനെ കൂട്ടി കൊണ്ടുപോകും, ബാദുവിനെ പെണ്ണുങ്ങളെ കൂട്ടി കൊണ്ടുപോകലാണ് കേട്ടോ പതിമൂന്നാം തീയതി. അപ്പോൾ ഓളെയും സനുവോടൊന്ന് വരാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെ തിന്നലൊക്കെ കഴിഞ്ഞിതാ ഓല് പോവാൻ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ തിന്നതിന് ഓല് ഇവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിന്നലൊക്കെ കഴിഞ്ഞാൽ ഓല് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ആ പുതിയാപ്പിളയും പിന്നെ ഓല അനിയനും വണ്ടിമ്മലാണ്, മറ്റേ ഓല് പിന്നെ സിലും അമ്മശാങ്ങി അമ്മമ്മയും ഇവരെ കാറിലുമാണ് പോണത് കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.